പ്രിയ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ VS Jayaprakash, ഉദ്ഘാടനം ചെയ്ത തങ്കപ്പൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യയായ പ്രസിഡന്റ് നീന വിശ്വമതിൽ, ശ്രീ അനിൽകുമാറുണ്ട്, പ്രിയ ബഹുമാനപ്പെട്ട അജയ്കുമാർ സാറുണ്ട്, എല്ലാ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഏറ്റവും സന്തോഷമെന്ന് പറയുന്നത് ശ്രീ ടൈറ്റസ് ഒരു തരത്തിൽ പറഞ്ഞാൽ എന്റെ ഒരു മാനസിക ശിഷ്യനാണ്, ശിഷ്യനാണെന്ന് തന്നെ പറയാം. ഈ പുസ്തകത്തിന്റെ സാറ് പൗരൻ സാറൊക്കെ സൂചിപ്പിച്ച പോലെ, തങ്കപ്പൻ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞാനൊരു അഞ്ചാവർത്തിയെങ്കിലും ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്, അഞ്ചാവർത്തി ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ വൈകിയ വേളയിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല, ആ പരിമിതമായ സമയത്തുണ്ട്. എനിക്കൊരു പ്രത്യേക ചുമതല എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നിർവഹിച്ചിട്ട് ഞാൻ കടന്നു പോകാം. അതിനുശേഷം നമ്മുടെ ജനപ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ അജയ് ശേഖർ സാറുണ്ട്. അജയ് ശേഖർ സാറ് ഉള്ളത് ഉൾപ്പെടെ അവരൊക്കെ സംസാരിക്കാനുള്ളതാണ്. ഒരു പ്രധാന ചുമതല എന്ന് പറയുന്നത് ഈ പുസ്തകം ഇതാണ്, സാമൂഹിക പരിഷ്കർത്താവ് VK Kelappanashan. ഇത് ഒരു ജീവചരിത്രമല്ല, തങ്കപ്പൻ സാറ് പ്രത്യേകം സൂചിപ്പിക്കേണ്ടത് ഇതൊരു ജീവചരിത്രമല്ല, ഒരു പ്രാദേശിക ചരിത്രം കൂടിയാണ് ഇതിനകത്ത്. ഈ ചരിത്രത്തിന്റെ ദിഗന്ധങ്ങൾക്ക് മുകളിലേക്ക് തല ഉയർത്തിയിരിക്കുന്ന അതിഗംഭീരനായ ഒരു മനുഷ്യന്റെ ചരിത്രത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, ജീവിത ചരിത്രത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ വടക്കുംപുറത്തിന്റെയും അതിന്റെ പരിസരത്തെയും വിശകലനം ചെയ്യാനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു ശ്രമമാണ് ടൈറ്റസ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ തങ്കപ്പൻ സാർ സൂചിപ്പിച്ചത് ഞാൻ അടിവരടിയാണ്, ഇത് തുടർ ഗവേഷണത്തിന് വഴിവെക്കുന്നതാണ്. ഒരു കാര്യം കൂടി ഈ പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, യഥാർത്ഥത്തിൽ ഈ വടക്കുംപുറം എന്ന് പറയുന്ന ഒരു പ്രദേശം പൊതുവെ അറിയപ്പെടുന്ന ചേന്ദമംഗലമാണ്. ചേന്ദമംഗലം എന്ന് പറയുന്ന വലിയ ചേന്ദമംഗലം എന്ന് പറയുന്ന വലിയ ആ വലിയ വടവൃക്ഷത്തിന്റെ തണലിൽ ആണ് വടക്കുംപുറവും കിഴക്കുംപുറവും തെക്കുംപുറവും ഒക്കെ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ചേന്ദമംഗലമാണ്. എല്ലാം ഇപ്പോൾ ഈഴവ സംഘമാണെങ്കിൽ ചേന്ദമംഗലമാണ്, ബാലസമാജമാണെങ്കിൽ ചേന്ദമംഗലമാണ്. അപ്പോൾ ചേന്ദമംഗലത്തിന് മാത്രമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ പശ്ചാത്തലത്തിൽ ചേന്ദമംഗലത്തിന്റെയും വടക്കുംപുറത്തിന്റെയും ചരിത്രം തൊട്ടാണ് ഇതിൽ ആരംഭിക്കുന്നത്. ആ ചരിത്രം മുതൽ ആരംഭിക്കുമ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാൻ സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ ഇതിന്റെ വടക്കുംപുറം എന്നുള്ള പേരിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് വിവിധ വശങ്ങൾ ടൈറ്റസിന്റെ അകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. വടക്കുംപുറം എന്നുള്ള പേരെങ്ങനെ വന്നു, എങ്ങനെ വന്നു എന്നുള്ളത് സംബന്ധിച്ച് വിവിധ വശങ്ങൾ ടൈറ്റസ് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ അവസാനം ഒരു കാര്യം പറയുന്നുണ്ട്, വില്ലാർവട്ടം രാജവംശമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്. വില്ലാർവട്ടം രാജവംശത്തിന്റെ അവരുടെ മന്ദിരമെന്ന് പറയുന്ന അല്ലെങ്കിൽ അവരുടെ രാജകൊട്ടാരം എന്ന് പറയുന്നത് ശരിക്കും ആറങ്കാവിലായിരുന്നു. 1341 വെള്ളപ്പൊക്കത്തിന് ശേഷമായിരിക്കും അത് കോട്ടയിൽ കോവിലകത്തേക്ക് മാറ്റിയത്. കുന്നിൻ്റെ മുകളിലേക്ക് മാറ്റിയപ്പോഴാണ് കോട്ടയും കോവിലകവും ഉണ്ട്. അതാണ് കോട്ടയിൽ കോവിലകം എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഈ ആറങ്കാവിൻ്റെ തെക്കുള്ള സ്ഥലമായിരുന്നു നമ്മൾ. അപ്പോൾ ആറങ്കാവിൻ്റെ ഐഡൻറ്റിറ്റിയിൽ നമ്മൾ കഴിഞ്ഞത്. അതിനുശേഷമാണ് പാലിയത്തിൻ്റെ വരവ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് 6 അധ്യായങ്ങളാണുള്ളത്. ഒന്ന് വടക്കുംപുറത്തിൻ്റെ ചരിത്രം, പ്രത്യേകിച്ച് പാലിയം സമരത്തിൻ്റെ പശ്ചാത്തലം സാറ് കൃത്യമായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. പാലിയം സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വടക്കുംപുറത്ത് പ്രത്യേകിച്ച് കേളപ്പനാശാൻ എന്ന് പറയുന്ന ജാജല്യമാനമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ വിലയിരുത്തുന്ന ഒരു ഉണ്ട്. രണ്ടാമത്തെ അധ്യായം ഗുരുദേവനും വടക്കുംപുറം എന്നതിനെ സംബന്ധിച്ചാണ്. ഗുരുദേവൻ 2 തവണ വടക്കുംപുറത്ത് വന്നിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് ഗുരുദേവൻ വടക്കുംപുറത്ത് എത്തിച്ചേർന്ന വർഷം കണ്ടുപിടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭാവന എന്ന് ഞാൻ പറയുന്നത് അതാണ്. പലപ്പോഴും തന്നെ നമ്മൾ ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ പൊയ്കയിൽ അപ്പച്ചനൊക്കെ പാടിയ പോലെ ഈ ചരിത്രമൊക്കെ നോക്കുമ്പോൾ ഞങ്ങളുടെ വംശത്തിൻ്റെ ചരിത്രമൊന്നുമില്ല, ഇതെഴുതാൻ ഉറുവിയിൽ ആരുമില്ല എന്ന് അദ്ദേഹം വിലപിക്കുന്നുണ്ട്, പാടുന്നുണ്ട്. അതുപോലെ ഈ ചരിത്രങ്ങളൊക്കെ നമ്മളുടെ കഥകളും മിത്തുകളുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ ഗുരുദേവൻ 2 തവണ ഇവിടെ വന്നു എന്നും ഇവിടെ ഉണ്ടായ സംഭവങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങൾ ആധാരമാക്കി, അതിലൊന്ന് ഈ അമ്മുണ്ണി കേളപ്പനാശാൻ്റെ മകൻ്റെ ഒരു ലേഖനത്തെ ആധാരമാക്കി ടൈറ്റസ് സ്ഥാപിച്ചെടുത്തിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കണ്ടെത്തലാണ്. തീർച്ചയായിട്ടും അതിനെ തുടർന്ന് തന്നെ നമുക്ക് ഗവേഷണങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഗുരു സാറ് സൂചിപ്പിക്കുകയുണ്ടായി, ഗുരു ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ട് മിശ്രഭോജന പ്രസ്ഥാനം. പക്ഷെ ആ മിശ്രഭോജനത്തെക്കുറിച്ചുള്ള അഭിപ്രായം ഔദ്യോഗികമായിട്ട് വടക്കുംപുറത്ത് വെച്ചാണ് ഗുരു ആദ്യം തന്നെ രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് മിശ്രഭോജന പ്രസ്ഥാനത്തെക്കുറിച്ച്, ആ പ്രസ്ഥാനത്തെക്കുറിച്ച് നടത്തിയ രേഖ അതും ഈ ഇതിൽ കണ്ടെത്തി എന്നുള്ളതാണ്. പഴയ ലക്കങ്ങളെല്ലാം മറിച്ച് നോക്കിക്കൊണ്ട് കണ്ടെത്തി എന്നുള്ളതാണ്. പിന്നെ സാറ് തങ്കപ്പൻ സാറ് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അത് എന്താണ് ഗുരുദേവനും കുഞ്ഞിരാമനുമായിട്ട് നടത്തുന്ന സംഭാഷണമുണ്ട്. അത് ഈ അധ്യായത്തിന് അനുബന്ധമായിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ച് അതത്ര വേണ്ടിയിരുന്നോ എന്നൊരു ചോദ്യം ടൈറ്റസിനോട് ഇതിൽ സാറ് എഴുതുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാനും ആ ചോദ്യം ചോദിച്ചിരുന്നു, അതിൽ ഇത് മുഴുവൻ ഉൾപ്പെടുത്തണോ? അപ്പോൾ ടൈറ്റസിനൊരു കൃത്യം മറുപടി ഉണ്ടായിരുന്നു. ആ മറുപടിയിൽ ഞാൻ എൻ്റെ വാദങ്ങളൊക്കെ ഇടിഞ്ഞു പോയി. ടൈറ്റസ് പറഞ്ഞത്, ഈ പുസ്തകം എഴുതുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, വടക്കുംപുറത്തിന് വേണ്ടിയിട്ടാണ്. ഈ വടക്കുംപുറത്തെ ജനങ്ങൾ ഗുരുദേവനെ 100 കൊല്ലം മുമ്പ് ഉള്ള ഗുരുദേവനെ, ഇവിടെ വന്ന ഗുരുദേവനെ തിരിച്ചറിയണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ സാധാരണ ആര്യവൽക്കരിക്കപ്പെട്ട ബ്രാഹ്മണിക്കൽ ഹെജിമണിയാൽ കീഴടക്കപ്പെട്ട സിദ്ധാന്തങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അപ്പോൾ അതിനൊക്കെ തകർത്തുകൊണ്ട് യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ സന്ദേശം എന്താണ്? അത് തങ്കപ്പൻ സാർ വളരെ കൃത്യമായിട്ട് തന്നെ സാറിൻ്റെ ഉദ്ഘാടന, അതിൻ്റെ പ്രകാശന പ്രസംഗത്തിൽ അഥവാ ഉദ്ഘാടന പ്രസംഗം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ വളരെ പ്രധാനമായിട്ട് ആ സംഭാഷണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത് കേളപ്പനാശാൻ്റെ ഒരു ചെറിയ ജീവചരിത്രമാണ്. ഇവിടെയും നമുക്ക് ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ട് ഇനിയും കൃതികൾ ഉണ്ടാകണം. എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ചൊരു പ്രത്യേക രീതിയിലുള്ള കൃതികൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളിൽ കേളപ്പനാശാനെ രൂപപ്പെടുത്തിക്കൊള്ള കൃതികൾ ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥനയാണ്. പിന്നെ നാലാമത്തത് കേളപ്പനാശാനും സഹോദരൻ അയ്യപ്പനുമായിട്ടുള്ളൊരു ബന്ധം. ഇതും വളരെ പ്രധാനപ്പെട്ടൊരു അധ്യായമാണ്. സഹോദരൻ മാഗസിൻസിൻ്റെയൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ആദ്യത്തെ ലക്കങ്ങളൊന്നും കിട്ടിയില്ല. ഒരു സെമിനാറിൽ വന്നപ്പോഴാണ് ഞാൻ അജയ് ശേഖർ സാറിനോട് ചോദിക്കുകയും ടൈറ്റസിനെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്ത കാര്യം ഓർക്കുകയാണ്. അപ്പോൾ സാറ് നമ്മുടെ പല ആളുകളുടെ പേരുകളൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് ബന്ധപ്പെട്ടിട്ട് ആദ്യത്തെ ലക്കങ്ങൾ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇനിയും അത് എവിടെയെങ്കിലും അവൈലബിൾ ആയിരിക്കും, കാരണം ഇതൊക്കെ ആർക്കൈവ്സിൽ അവൈലബിൾ ആയി കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ അത് തീർച്ചയായിട്ടും ഉണ്ട് സഹോദരൻ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഈ ആധുനിക കേരള രൂപീകരണത്തിന് പ്രായോഗികമായിട്ടുള്ള ഏറ്റവും പുരോഗമനപരമായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ സഹോദരൻ അയ്യപ്പനെ നമ്മൾ വീണ്ടും വായിക്കുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട്. ആ ആശയമാണ് ഇതിൽ പറയുന്നത്. പിന്നെ അഞ്ചാമത്തെ കാര്യം സത്യദേവനും കഥാപ്രസംഗത്തെക്കുറിച്ചാണ്. ഈ വടക്കുംപുറത്താണ്, അല്ലെങ്കിൽ ചേന്ദമംഗലം എന്ന് പറയുന്ന ആ നിഴലിൽ കഴിഞ്ഞുകൊണ്ട് നമ്മുടെ പേരില്ലാതെ പോയത്. ഇവിടെ വെച്ചാണ് ആദ്യത്തെ കഥാപ്രസംഗം എന്ന് പറയുന്ന കലാരൂപം പരസ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. അതിപ്പോൾ നമ്മുടെ കഥാപ്രസംഗ കലാകാരൻ നമുക്കൊക്കെ സന്തോഷമുണ്ട്. നമ്മുടെ ക്യാമ്പെന്ന് പ്രധാനമായിട്ട് നയിച്ചത് അത് അവാർഡ് ജേതാവാണ്, നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതൊരു ചരിത്ര, അതൊരു മായ്ച്ചാ മായാത്ത കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ, സാംസ്കാരിക നവമണ്ഡലത്തിൽ വടക്കുംപുറത്തിൻ്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്ന ഒന്നാണത്. അത് അനിതര സാധാരണമായ ചരിത്രമാണ്, അനന്യമായ ചരിത്രമാണ്. ഇത് അത് വളരെ കൃത്യമായിട്ട് പറയുന്നു. സത്യദേവനുമായിട്ടുള്ള സംഭാഷണം ഒരു വാക്യം മാത്രം ഞാൻ ഓർക്കുകയാണ്. ഈ ഡോക്ടർ പൽപ്പുവാണ് കേളപ്പനാശാനെ സത്യദേവനെ പരിചയപ്പെടുത്തുന്നത്. സത്യദേവൻ്റെ കുറിപ്പുകൾ വാദ്യാർ എഴുതിയ പുസ്തകത്തിന് ശേഷം രണ്ടാമത് എഴുതിയ ലക്കത്തിലാണ് സത്യദേവൻ ഈ കുറിപ്പ് എഴുതുന്നത്. അതിൽ സത്യദേവൻ പറയുന്നുണ്ട്, ഈ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്, നമ്മുടെ കേളപ്പനാശാനെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? ഈ ജാതി ജടിലമായിരിക്കുന്ന പോരാടുന്ന പാല്യത്തുകാരോട് പോരാടുന്നൊരു മനുഷ്യനായിട്ടാണ് പറയുന്നത്. കേളപ്പനാശാന്റെ ജീവിതം മുഴുവൻ പാല്യമെന്ന് പറയുന്ന ഒരു വ്യക്തികളായിട്ട് കാണേണ്ട കാര്യമില്ല. അത് ഇവിടുത്തെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ സവർണാധിപത്യത്തിൻ്റെ ഇതിലുള്ള പോരാട്ടമായിരുന്നു. ഈ കേരളത്തിൻ്റെ നവോത്ഥാനം എന്ന് പറയുന്നത് അത് തന്നെയുള്ള അവർണരും അസ്പൃശ്യരുമായിട്ടുള്ള ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് സമുദായങ്ങളായി മാറിക്കൊണ്ട് പൗരാവകാശത്തിനും സാമൂഹ്യ നീതിക്കും നടത്തിയിട്ടുള്ള പോരാട്ടമാണ്. ആ കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തിൽ അടയാളപ്പെടുത്തിയ സംഭവമാണ്. അടയാളപ്പെടുത്തിയ സാമൂഹ്യ നവോത്ഥാനന്മാരിൽ നേതാക്കന്മാരിൽ ഒരാളായിട്ട് കരുതപ്പെടുന്ന ആളാണ് കേളപ്പനാശാൻ. പിന്നെ അടുത്തത് ആറാമത്തെ അധ്യായം ഈ വടക്കുംപുറത്തിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. ഇങ്ങനെ 6 അധ്യായങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ ഇതിൻ്റെ തുടക്കം തങ്കപ്പൻ സാറിൻ്റെ ഒരു അതിമനോഹരമായൊരു പഠനമുണ്ട്.
ആ പഠനം ആദ്യം വായിക്കുക, അതിനുശേഷം സാറ് സൂചിപ്പിച്ച പോലെ സൗകര്യം പോലെ കുറേശ്ശെ കുറച്ച് വായിക്കുക. പിന്നെ അവസാനം നമുക്ക് വളരെ സന്തോഷമുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ജിജോ ജോണുണ്ട്. ഈ ജിജോയാണ് അന്ന് നമ്മുടെ ഫലകം, നമ്മുടെ ഇവിടുത്തെ ശിലാഫലകം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത അജയ് ശേഖർ സാറാണ്. അജയ് ശേഖർ സാറിനെ നമുക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും അജയ് ശേഖർ സാറിനെയും മനേഷിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവർ നടത്തുന്നൊരു പോരാട്ടമുണ്ട്, അത് നമ്മുടെ സൈബർ ലോകത്തിൽ നടത്തുന്നൊരു പോരാട്ടമുണ്ട്, ബ്ലോഗിൻ്റെ തലത്തിൽ നടത്തുന്ന പോരാട്ടമാണ്. ആ ബ്ലോഗുകൾ, ഇവരിറക്കുന്ന ബ്ലോഗുകളൊക്കെ നിരന്തരമായിട്ട് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും അവസാനം ഇറക്കിയത് നമ്മുടെ ഖാനും സാറുമായിട്ടുള്ള മൂന്നാമത്തെ വോളിയമാണ്. കഴിഞ്ഞ ദിവസം ഇറക്കിയ ദളവാക്കുളത്തെക്കുറിച്ചുള്ള സംഭവമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ തീർച്ചയായിട്ടും വടക്കുംപുറത്തിൻ്റെ പൊതുവിവരങ്ങളുണ്ട്. അവസാനം ജിജോ ജോണാണ് അന്ന് മലയാള മനോരമ എന്ന പത്രത്തിൽ ഇത് എഴുതിയ നാടകം എഴുതി. ഇനി കഥാപ്രസംഗം എന്ന് പറയുന്നതിൽ അതിനെ രൂപപ്പെടുത്തിയെടുത്തിൽ പണ്ഡിറ്റ് കറുപ്പനും എൻ്റെ പങ്കാളിത്തമുണ്ട്. അപ്പോൾ കറുപ്പൻ്റെ ഫോട്ടോയും സത്യദേവൻ്റെ ഫോട്ടോയും കേളപ്പനാശാൻ്റെ ഫോട്ടോയും എല്ലാം കുമാരനാശാൻ്റെ ഫോട്ടോയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ആ സപ്ലിമെൻ്ററിക്ക് ജിജോയുടെ ഒരു സമാപന കുറിപ്പുണ്ട്. ഈ കുറിപ്പിലൂടെ ഈ പുസ്തകം സമാപിക്കും. അപ്പോൾ നമ്മൾ പുസ്തകം വായിക്കുക, കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മുടെ സമൂഹം പോവുകയാണ്. ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ പറഞ്ഞുകൊണ്ട് ഇതാണ് അങ്ങനെ ഒരു വളർന്നു വരുമ്പോൾ അവിടെ തീർച്ചയായിട്ടും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പ്രത്യേകിച്ച് ഈ ചരിത്ര പഠന കേന്ദ്രത്തിൻ്റെ പ്രവർത്തകരെ പ്രത്യേകം മുക്തം കൊണ്ട് ആശംസിക്കുകയാണ്. അതിലെനിക്ക് ഒന്നാമതായി എടുത്തു പറയേണ്ടത് നമ്മുടെ ശ്രീ ജയപ്രകാശാണ്. JP സാറെന്നാണ് ടൈറ്റസിൻ്റെ അകത്ത് എഴുതിയേക്കെന്നും പറയുന്നത്. ജിജോയും എഴുതിയത് JP സാറെന്ന് തന്നെയാണ്. ഞാനും JP സാറെന്ന് വിളിക്കുകയാണ്. ഈ ജയപ്രകാശ് എന്ന് പറയുന്ന ആ മനുഷ്യൻ നടത്തിയ ഒരു ഒറ്റയാൾ പോരാട്ടമുണ്ട്. ചിലപ്പോൾ നമുക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ആവേശം കാണുമ്പോൾ നമുക്ക് ഇത് ഇത്ര ഭ്രാന്ത് പിടിക്കേണ്ട കാര്യമുണ്ടെന്ന് ചോദിച്ചു പോകും. ഒരുതരം ഭ്രാന്താണല്ലോ സാമൂഹ്യ മുന്നേറ്റം എന്ന് പറയുന്നത്. യുക്തിക്കപ്പുറത്തമാണ്, അയുക്തികമാണ് മുന്നേറ്റങ്ങളെന്ന് പറയുന്നത്. സാമൂഹ്യ മുന്നേറ്റത്തിനും സാമൂഹ്യ നേതൃത്വത്തിനും ഇങ്ങനെ അയുക്തികമായിട്ടൊരു ഭ്രാന്ത് പിടിച്ച പോലെ ഭൂതാവേശത്തോടുകൂടി തന്നെ പിടിക്കുകയാണ്. പക്ഷേ ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളുണ്ട്, നമ്മൾ സന്തോഷം ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ശ്രീ ശിവൻ അതിൻ്റെ ട്രഷററാണ്. കാശൊക്കെ ഉണ്ടോ ശിവ? ട്രഷററാണ്. പിന്നെ നമ്മുടെ ആർട്ടിസ്റ്റ് ശിവൻ ചേട്ടനാണ് ഇതിൻ്റെ, അല്ലേ? ശിവൻ ചേട്ടൻ എന്ന് പറയുന്ന ആ മനോഹരനായ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ആ എഴുത്ത് ചിത്രകാരനാണ് ഇതിൽ ഇവിടെ പ്രതീക്ഷിച്ചിരുന്നതാണ്, അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ടീമിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അത് നേതൃത്വം പഠിക്കുന്നു. പക്ഷേ ഇതിന് പിൻബലമായത് ടൈറ്റസാണ്. യഥാർത്ഥത്തിൽ ഒരു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ടൈറ്റസിൻ്റെ അനുജൻ ഒരു മുസിരിസിലെ ചരിത്രകാരൻ ഒരു നേതാക്കന്മാരെക്കുറിച്ച് ഒരു കാര്യം എഴുതണമെന്നൊരു ഒരു റിക്വസ്റ്റ് വന്നിരുന്നു. നമ്മുടെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സാറേ ഒരു പുസ്തകം അവർ സെബീന ടീച്ചറിനെ കുറിച്ച് എഴുതിയിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കേളപ്പനാശനെ കുറിച്ച് എഴുതാൻ പറയും. കേളപ്പനാശനെ കുറിച്ച് എനിക്കറിയാം, ചെറുപ്പം പോലെ അറിയാം, പക്ഷേ മറ്റു വിശദാംശങ്ങൾ അറിയില്ല. പക്ഷേ മെറ്റീരിയൽ കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ ഞാനപ്പോൾ വടക്കമ്പുറത്തുള്ള ആരെ കാണുമ്പോഴും അന്വേഷിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ PSCയിൽ ബന്ധപ്പെട്ടു, ആരാണ് ഈ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഇതൊക്കെ അന്വേഷിച്ചു, മക്കളെയൊക്കെ അന്വേഷിച്ചു. ഈ അവസാനമാണ് ഒരു ഹോമിയോ ഡോക്ടറെ അടുത്തിരിക്കുമ്പോഴാണ് ഒരു സെൽവൻ, ഇവിടെയുള്ള പുല്ലേലെ സെൽവൻ പരിചയപ്പെടുത്തി, ഈ സാറിനെ അറിയുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനറിയില്ല. അങ്ങനെ പരിചയപ്പെട്ടു. പൗരൻ എന്ന് പറയുന്ന സാറാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ആദ്യം ചോദിച്ചത്, സാർ ഓർക്കണ്ടെന്നറിയില്ല, കേളപ്പനാശാന്റെ കോവിഡിന്റെ സമയമാണ്, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. കേളപ്പനാശാന്റെ കാര്യം അറിയാമോ, കുറച്ച് ഡീറ്റെയിൽസ് വേണം. സാബുവിന് പുസ്തകം എഴുതാനാണ്. പക്ഷേ അത് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അങ്ങനെയാണ് സാബു ആ പുസ്തകം മാറി അത് വേറൊരു ആളെക്കുറിച്ച് ബന്ധപ്പെട്ട് അത് കുറച്ചുകൂടി എളുപ്പമായിരുന്നു, KA കൊടുങ്ങല്ലൂരിനെ കുറിച്ചുള്ള ആ രേഖ തയ്യാറാക്കിയത്. പക്ഷേ ഇതൊരു നിമിത്തമായി. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഗുരുവെളിച്ചം നയിച്ചു എന്ന് പറയുന്നത്, ഗുരു വെളിച്ചം എന്ന് പറയുന്നത് വെളിച്ചത്തിന് ജാതി മതമൊന്നുമില്ല, അതിനപ്പുറത്താണ്. വൻകരകളൊക്കെ താണ്ടി നിൽക്കുന്നതാണ് വെളിച്ചം. ഈ നമ്മുടെ ഈ പ്രപഞ്ചമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഭൂമി ഓടുന്നത് സൂര്യന്റെ പ്രകാശത്തിലാണ്. ഇതിനെ മുഴുവൻ താണ്ടി നിൽക്കുന്ന അത്യുജ്വലമായ വലിയ പ്രകാശമുണ്ട്. ആ പ്രകാശത്തിന്റെ രേണുക്കളാണ് ഈ ജാതി മത മേധാവികൾ നമ്മിലേക്ക് വരാതിരിക്കാൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു പ്രബുദ്ധമായ ഒരു ജനതയെ രൂപപ്പെടുത്തണം. ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും വെറുപ്പിനും വിദ്വേഷത്തിനും അപ്പുറത്തുള്ളൊരു മാനവികത രൂപം കൊള്ളാനായിട്ട് തീർച്ചയായിട്ടും വടക്കുംപുറത്തിന്റെ സംഭാവനയാണ്. ടൈറ്റസിനെയും ഇതിന്റെ ഭാരവാഹികളെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.